ആ ഒരു കാര്യം മെയിനായിട്ട് പറയാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മുടെ മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ചുറ്റാമ്മയുടെ സ്വാഗതമൊക്കെയാണ് കേട്ടത്. അപ്പൊ ഞങ്ങൾ രാവിലെ 5:30-ക്കൊക്കെ അലാറം വെച്ചതാണ്. 6 മണിക്കൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവരും എണീറ്റ് കുഞ്ഞുങ്ങളെ എല്ലാം കുളിപ്പിച്ച് ഇപ്പൊ എല്ലാം രണ്ടുപേരും എണീറ്റിരിക്കുവായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ മനസ്സിലാവും. അപ്പൊ ദേ ഇപ്പൊ ഉറങ്ങിയതേ ഉള്ളൂ ജസ്റ്റ്. അപ്പൊ ഇന്ന് ആണ്ടുപിറപ്പ് 1-ാം തീയതിയാണ്. എല്ലാ നെഗറ്റിവിറ്റി ഒഴിവാക്കി വിട്ടിട്ട് വീണ്ടും ഒരു പുതുവർഷത്തിലോട്ട് നമ്മൾ പോവാണ്. അപ്പം എല്ലാവരുടെ ലൈഫിലും, നിങ്ങളുടെ എല്ലാവരുടെ ലൈഫിലും എല്ലാ നെഗറ്റീവ്സും ഇന്നുകൊണ്ട് നമ്മൾ വാഷ് ഔട്ട് ചെയ്തിട്ട് പുതിയൊരു ലൈഫിലോട്ട് അല്ലേ. അപ്പം നമ്മൾ രാവിലെ പെരുന്നമ്പലത്തിലോട്ട് പോവാണ്. നമ്മൾ ഭയങ്കര ഭാഗ്യം ചെയ്തവരാണ് സത്യം പറഞ്ഞാൽ. കാരണം നമ്മൾ മുരുകന്റെ മണ്ണിലാണ് കിടക്കുന്നത്. ഇപ്പൊ ചങ്ങനാശ്ശേരിക്കാരെ സംബന്ധിച്ച് ഈ ഒരു ഭാഗത്തുള്ള വീടുകളുള്ളവർ ഭയങ്കര പുണ്യം ചെയ്തവരാ. അപ്പൊ നമുക്ക് അവിടെ ഒരു വാടകയ്ക്കെങ്കിലും വന്ന് കിടക്കാൻ പറ്റുക എന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അതായത് മുരുകന്റെ ആ ഒരു മണ്ണിൽ നമുക്ക് കിടക്കാൻ പറ്റുന്നതിന് വലിയൊരു ഭാഗ്യമാണ്. ഇവിടെ ഉള്ള എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും എപ്പോഴും പോസിറ്റീവ് നിറഞ്ഞ ആ ഒരു ഏരിയ ആണ് ഈ ഒരു സ്ഥലം. നമ്മളിപ്പോ താമസിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇത്രയും പോസിറ്റിവിറ്റി നിറഞ്ഞ ഒരു സ്ഥലമാണ്. എല്ലാവരും എന്താ രാവിലെ നമ്മൾ ഇത് കേട്ടിട്ട് അമ്പലത്തിൽ നിന്ന് സുപ്രഭാതം കേട്ടിട്ടാണ് എണീക്കുന്നത്. അത് കഴിഞ്ഞ് ഓരോ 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 മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടിട്ടാണ്. ഇപ്പൊ രാവിലെ ഇപ്പൊ കേൾക്കാൻ തോന്നും അല്ലെ? ഇപ്പൊ ജസ്റ്റ് ആ ഉണ്ട് ഉണ്ട് കേട്ടോണ്ടിരിക്കാം.
ഉണ്ട്.
നമുക്ക് എപ്പോഴും കേട്ടോണ്ടിരിക്കാം കേട്ടോ. അപ്പൊ നമ്മൾ രാവിലെ പെരുന്നമ്പലത്തിലോട്ട് പോവാണ്. അച്ഛൻ രാവിലെ അച്ഛക്ക് ജോലിക്ക് പോകുന്നുണ്ട്. അച്ഛൻ അങ്ങ് പോയി കേട്ടോ. അപ്പൊ അച്ഛൻ അമ്പലത്തിൽ കയറിയിട്ട് പോകാൻ ചാൻസ് ഉള്ളൂ. കാരണം അച്ഛൻ അതുവഴിയാണ്, അല്ലേ, അച്ഛൻ അതുവഴിയാണ് പോകുന്നത്.
അത് അഞ്ച് പോകത്തുള്ളൂ. ആ.
അപ്പം ചുന്തിരിമണികൾ രണ്ടുപേരും ആമിച്ചിനോ ഉറക്കമല്ലായിരുന്നു?
അഞ്ചിനൊക്കെ ഉറക്കത്തിന്റെ ഇതാ.
ആവശ്യം താമസിച്ചാണ് കിടക്കുന്നത്.
തകർപ്പ.
ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നല്ലോ. അപ്പൊ നമുക്ക് രാവിലെ അമ്പലത്തിലോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ.
അതെ.
നമ്മുടെ കുരാരിക്ക് ഇത്തിരി വയ്യാഴികയൊക്കെ ആയിരുന്നു ഇന്നലെ. കാലിൽ ഇത്തിരി നീരൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ഗ്രാസ് കൊണ്ടേക്കുമായിരുന്നു.
അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളോട്ടൊക്കെ പോകാം. കേട്ടോ. വന്ന് ആദ്യം മഹാദേവൻ അമ്പലത്തിൽ കയറിയിട്ടാണ് ആദ്യം നമുക്ക് മകന്റെ അടുത്തോട്ട് വരണ്ടേന്ന് നമ്മുടെ കുര്യാരി പറഞ്ഞുകൊണ്ട്. അങ്ങനെയാണല്ലേ അമ്മേ?
ഞാൻ അച്ഛനെ കണ്ടിട്ടും അങ്ങനെ.
ആ ആ ഓ അപ്പൊ നമ്മളപ്പുറത്ത് അതെ, അടുത്ത അതുകൊണ്ട് ആദ്യം അവിടെ പോയിട്ട് വന്നു കേട്ടോ.
പിന്നെ ഉള്ള
അപ്പൊ ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരാൾ വഴക്കുണ്ടാക്കുന്നേ. എന്നതിനാണെന്നറിയോ? മോന്റെ കൂടെ ഒരു ഇശാൻ കൃഷ്ണനുണ്ട് കേട്ടോ, കൂട്ടുകാരൻ. അപ്പം കൂട്ടുകാരനും ഭാര്യയും ഇങ്ങോട്ട്. അപ്പം ഇശാൻ കൃഷ്ണന് മുട്ടായി മേടിക്കണമെന്ന് പറഞ്ഞ് ഒറ്റ ബഹളം അങ്ങോട്ട്. കേറത്തില്ല, വണ്ടിക്കകത്തോട്ട് കേറത്തില്ല. അപ്പൊ ഇഷാൻ കൃഷ്ണന് വേണ്ടി മേടിച്ചോണ്ട് വന്നു. ഒരെണ്ണം ഇഷാൻ കൃഷ്ണനും ഒരെണ്ണം ആമിക്കുമായിരുന്നു കേട്ടോ. അപ്പൊ ആ ഇഷാൻ കൃഷ്ണനോടുള്ള സ്നേഹം എന്ത് എന്നെ മോനെ, എന്തിയാ മുട്ടായി, എന്തിയാ മോനെ?
മുട്ടായി എന്തിയേ?
ഏ?
ഇതിനകത്ത് മുട്ടായി എവിടെ പോയെന്ന് പറ.
പറ.
ഇതിനകത്ത് മുട്ടായി എവിടെ പോയെന്ന്?
ഇങ്ങോട്ട് നോക്ക്. ഇഷാൻ കൃഷ്ണന് വേണ്ടിയാ മുട്ടായി വേണ്ടേന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആ മുട്ടായി എവിടെ പോയി?
ഇച്ചാങ്കിച്ച.
ഇച്ചാൻ കിച്ചൻ.
ഇച്ചാങ്കിച്ചെന്നാ പറയാ.
അത് കൊടുക്കുവോ?
എനിക്കൊന്നും മനസ്സിലായില്ലേ.
ആ മുട്ടായി കൊടുക്കുവോ? ആഹാ.
ഇത് പുതിയ അടവാന്ന് തോന്നുന്നല്ലോ.
ഇത് പുതിയ എന്താണോ ഇച്ചാങ്കിച്ചന് വേണ്ടിട്ട് മുട്ടായി. ഹലോ.
ഇച്ചാങ്കിച്ച അമ്പലത്തിൽ വരുമെന്ന്.
എന്റെ ദൈവമേ, എണീറ്റോ? എന്റെ ദൈവമേ. അതൊക്കെ.
എന്നാ മോനെ, അനീതി, എന്നാ അനീതി.
ഇനിയിപ്പോ ഇച്ചാൻ കൃഷ്ണൻ ഏത് കൊടുക്കും? ഇത് കൊടുത്തോളുവോ? ഈ ഒരെണ്ണം കൊടുത്തോളുവോ?
ആ, കൊടുക്കും.
അപ്പൊ നമുക്ക് ഇനി ഇപ്പുറത്തിറങ്ങാം കേട്ടോ. നമ്മൾ അപ്പുറത്ത് അമ്പലത്തിൽ കയറിയിട്ട് ഇങ്ങോട്ട് വരുവാണ്. ഇവിടുന്ന് കേട്ടോ. വാ. ഇറ്റാ അമ്പലത്തിൽ പോവാം.
അമ്പലത്തിൽ പോവാം.
അമ്പായത്ത് പോവാം. ബാ. ഓ, കൊച്ചു രാവിലെ അമ്പ അമ്പ അമ്പാന്ന് നിലവിളൊക്കെ നോക്കി വിളിക്കുമായിരുന്നു.
അമ്മനാരായണ വിളിച്ചു.
ബാ.
ഇറ്റ അത് ആമി ചേച്ചിയുടെ അല്ലേ ഇറ്റ?
ബാ. ഇനി അമ്മയ്ക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റില്ല, നമ്മൾ പിടിക്കണേ കേട്ടോ.
കാംഗേയായ നമ, ഓം ഗതിപ്രദായ നമ, ഓം ഗുണനിധയേ നമ, ഓം ഗംഭീരായ നമ, ഓം വിദ്യാത്മജായ നമ, ഓം ഗുണരൂപായ നമ, ഓം ഗതഹരായ നമ, ഗുണാധീശായ നമ, ഓം ഗുണാശ്രയായ നമ, ഓം വിദ്യവദ്യപ്രിയായ നമ, ഓം പുണ്യായ നമ, ഓം ഗോസ്തുതായ നമ, ഓം ഗണേശ്വരായ നമ, നേത്രായ നമ. ഓം ഗതക്ലേശായ നമ. ഓം ഗുണാർണവായ നമ. ഓം പൂർണിദാക്ഷായ നമ. ശരായ നമ. ഓം ഘനപ്രിയായ നമ. ഓം ഘനാനന്ദായ നമ. ഓം കർമ്മഹന്ത്രേ നമ. ഓം ഹിമതേ നമ. ഓം ഋഷിപാദ ഓം യോഗീശായ നമ. ഓം യോഗിനാംബരായ നമ. ഓം രമണീയായ നമ. ഓം രമ്യരൂപായ നമ. ഓം രസജ്ഞായ നമ.
എത്തുമോളെ, എടി വാവേനെ ചെയ്യില്ലടി. എത്തുടി വാവ എന്തി? ഏച്ചുട്ടി, എച്ചുട്ടി വാവ എന്തി? ഇതാണ് വാവ. ആരുടെ വാവയാ? ആരുടെ വാവ? ആ ആ, ആ, ഉറങ്ങുന്ന കൊച്ചിനെ എണീപ്പിക്കല്ലേ ദൈവത്തെ ഓർത്ത്. നീ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തു, അതൊക്കെ മതി. എച്ചുമ്മ, എച്ചുമ്മ, എങ്ങനെയാ വാവേനെ ഉറക്കിയത്? എങ്ങനെയാ മോനെ, എങ്ങനെയാ ഉറക്കിയത് വാവേനെ? ഏ?
ആമി ചേച്ചി ചുണ്ടിനെ കണ്ടോ?
എന്തോ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ. ഈ മൂന്നെണ്ണം കിടന്ന് ഉറങ്ങി, അത് നിങ്ങൾ കണ്ടെന്ന് തോന്നുന്നു. ആ, ഇവള് കിടന്ന് ഉറങ്ങിയത് കണ്ടില്ല കേട്ടോ.
ഞാനോ എപ്പോ ഇറങ്ങി കണ്ണുണ്ടോ?
അന്ന് ഞാൻ എന്നോട് ആട് ഫോട്ടോ നോക്കട്ടെ. ഇവള് മാതിരി. ആ, ഇവള് ലച്ചു അങ്ങനെ ഉറങ്ങിയില്ല കേട്ടോ.
ആരെ മോളുണ്ടോ? ഭയങ്കര വില്ലത്തിയാ.
ഇവള് വെള്ളത്തിയാണ് കേട്ടോ. ആമ ചേച്ചി വാ, ആമ ചേച്ചി പൊണ്ണിങ് വാ.
ഇവിടെ വന്നേ, വന്ന മോൻ.
ആമ ചേച്ചി പേടിച്ച് മാറിപ്പോയേക്കുന്നതാണ് കേട്ടോ.
ആമിക്കുട്ടാ, അല്ലെങ്കിൽ ഇപ്പൊ വീഡിയോ എടുക്കാൻ നിന്നാ വേറെ.
എടി എത്തുടി, എടി എത്തോ. നീ ഏതാ കൊച്ചിനെ ഉപദ്രവിക്കുന്നേ?
അടി വേണോ നിനക്ക്? ചേച്ചിയുടെ തല്ലുന്ന എന്തിനാ?
കണ്ണു അമ്മ അടിക്കുന്നു.
ആ.
കണ്ണു കൊത്തിയിരുന്നോ? ദൈവമേ, ചിറ്റാമ്മ ദേഷ്യത്തിലാ, ചിറ്റാമ്മ ദേഷ്യത്തിലാ. ആ ഇല്ലില്ല, ചിറ്റാമ്മ ദേഷ്യത്തിലല്ല. എണീറ്റ് വാ, എണീറ്റ് വാ, എണീറ്റ് വാ, എണീറ്റ് വാ.
ഉടുമ്പ് കേറി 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 ഉറുമ്പ് കേറി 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 വന്ന് ഉടുമ്പ് കേറി കേറി വന്ന്
ഉറുമ്പ് കേറി വന്നേ. ഉറുമ്പ് കേറി വന്നോ?
ഇനി കാണിക്കുന്നേ നീ കുഞ്ഞു കുഞ്ഞാന്നോടി
കടിച്ചോ?
ഉറുമ്പ് കേറി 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 വന്ന്
എന്നെ കുടിച്ചു കളയുന്നേ.
എണീറ്റ് വാടി. കുഞ്ചൂസ് ഇപ്പൊ ഇട്ടേക്കുന്ന ഡ്രസ്സ് ഏകദേശം 5 വർഷത്തിന് മേളിലായതെന്ന് തോന്നുന്നല്ലേ? 5 വർഷത്തിന് മേളിലായില്ലേ? എന്തി ചുരിദാർ, എന്തി ചുരിദാർ 5 വർഷത്തിന് മേളിലായില്ലേ?
ഡ്രസ്സാ ഡ്രസ് ഇല്ല,
നമ്മുടെ 5 വർഷത്തിന് മേളിലായില്ലേ ഇത്?
5 ലക്ഷം എന്നൊക്കെ പറഞ്ഞ് ഞാൻ പേടിച്ചു പോയി.
5 വർഷം.
എനിക്ക് 5 ലക്ഷം 5 ലക്ഷം എന്നാ കേട്ടെ.
500 രൂപ ആയോ ഇതിന്?
അഞ്ചൊന്നുമല്ല, 6 വർഷത്തിന് മേലെയായി.
500 രൂപയോ?
ആ, 500 മേലെയായിട്ടുണ്ട്. മെറ്റീരിയൽ എടുത്ത് തയ്പ്പിച്ച് തയ്ക്കൂലി.
അല്ല, 5 ലക്ഷമേ. അതെ.
എനിക്ക് 5 ലക്ഷം കേട്ട്.
അപ്പം അല്ല, ഞാനിപ്പോ ഓർത്താ പണ്ടത്തെ ഫോട്ടോഷൂട്ടിന്
ആ, അതായത് ഞങ്ങള് കല്യാണം കഴിക്കുന്നതിന് മുന്നുള്ള ആ സമയത്ത് എടുത്തതാണ് ഞാനത്.
കുറച്ച് നാളുകൾക്ക് മുമ്പ്.
അതെ,
അപ്പം ഞാൻ നല്ലൊരു ഫോട്ടോഷൂട്ടായിരുന്നു അല്ലേ? യെസ്, ദാമു എടുത്ത.
നമ്മുടെ ദാമു
യെസ്. അപ്പം നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിരുന്നു. ഇവരുടെയൊക്കെ ക്ഷീണമൊക്കെ ഇവരൊക്കെ എന്നാ അയ്യോ ഇറക്കിയല്ലേ?
അങ്ങനെ ഒരിക്കലും ഉറങ്ങി തീർന്നു.
ചായ കുടിക്കുന്ന ഓർമ്മ പറയാ.
അത് നമ്മള് രാത്രി താമസിച്ച് വന്നു. പിന്നെ അമ്മേനെ ഇന്നലെ കുമാരിയമ്മയ്ക്കാണെങ്കിൽ കാലിൽ നല്ല നീരായിരുന്നു കേട്ടോ. അപ്പൊ അമ്മേനെ വൈകിട്ട് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകണമായിരുന്നു. പിന്നെ നമുക്ക് മെയിനായിട്ട് പറയാനായിട്ട് അമ്മേനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ലിഷാ ഡോക്ടർ എന്ന് പറയുന്ന ഡോക്ടറാണ് കേട്ടോ. അപ്പം നമുക്കിപ്പം 3 പ്രാവശ്യം ഇപ്പൊ ചെന്നിട്ടും നമ്മുടെ കയ്യിൽ പൈസ മേടിക്കുന്നില്ല. ഇന്നലെ മേടിച്ചില്ല പൈസ. അപ്പം ഞാൻ പറഞ്ഞു സാറേ ഇതൊന്ന് പിടി, സന്തോഷനാ, അതിൽ കുറഞ്ഞിട്ടുള്ള സന്തോഷം മതി.
അന്ന് അങ്ങനെ
എന്താന്ന് വെച്ചാല് അമ്മ ആശാവർക്കറല്ലേ. അപ്പം അമ്മ അവിടെ വർക്ക് ചെയ്തോണ്ടിരുന്നപ്പോ സാറും അവിടെ വർക്ക് ചെയ്തോണ്ടിരുന്നതാണ് കേട്ടോ.
ഹോസ്പിറ്റലുണ്ടായിരുന്നു, അതായത് ചങ്ങനാശ്ശേരി ഗവൺമെന്റ് ഹോസ്പിറ്റൽ.
അതെ അതെ, അതായത് ചങ്ങനാശ്ശേരിയിലെ ഏറ്റവും നല്ല ഒരു ഓർത്തോ ഡോക്ടറാണ്. അപ്പം ഭയങ്കര തിരക്കാണ്, നമ്മളിങ്ങനെ ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത് വൈകിട്ട്. ഇപ്പൊ ആണോ?
അച്ഛനും മോനും ഡോക്ടേഴ്സാണ്. തങ്കപ്പൻ സാറായിരുന്നു ആദ്യമേ ഉണ്ടായിരുന്നത്.
ഓ ഓ ഓ ഓ അപ്പൊ അതിവിടെ നമ്മുടെ ചങ്ങനാശ്ശേരി ബൈപ്പാസ് ഇല്ല, നമ്മുടെ കോട്ടയം പോകുന്ന റൂട്ടിലാണ് സാറ് ഇരിക്കുന്നത്.
ഇപ്പം അത് കഴിഞ്ഞ് പിന്നെ സാറ് വന്നത്.
അതിനിപ്പുറത്തായിട്ട് വൈഫും രണ്ടുപേരും ഇരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ചങ്ങനാശ്ശേരി ഉള്ള ഓർത്തോ ആണ്. ഞങ്ങൾ പണ്ട് എൻ്റെ കൂട്ടുകാരനെ മുട്ട് പൊട്ടി, അപ്പൊ സാറിനെ വന്നാണ്.
ഉം.
സാറ് വർഷങ്ങളായിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ താഴെയല്ലേ ഇരുന്നത്.
പിന്നെ അതെ
അപ്പൊ ഞങ്ങൾ വന്ന് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ വോളിബോൾ കളിച്ചിട്ട് എൻ്റെ കൂട്ടുകാരൻ്റെ മുട്ട് പൊട്ടിയിട്ട് സാറാ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തത്. അപ്പൊ മുന്നോട്ട് അറിയാം കേട്ടോ. അപ്പൊ നമ്മള് പുതുവർഷത്തിലോട്ടും അതുപോലെ തന്നെ പുതു നൂറ്റാണ്ടിലോട്ടും കടന്നേക്കാണ് കേട്ടോ. ഇത് എന്താ ഭയങ്കര ഒരു അടിപൊളി ദിവസമാണ്. കാരണം പുതിയൊരു നൂറ്റാണ്ടിന് തുടക്കം കുറച്ചായി. ഇനി അടുത്ത നൂറ്റാണ്ട് വരുമ്പോഴത്തേക്കും നമ്മളാരും ഇപ്പം നമ്മൾ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നതൊക്കെ ജീവിച്ചിരിക്കാൻ വലിയ പാടാണ്.
അതെ
കാരണം അടുത്ത നൂറ്റാണ്ട് പിറക്കണമെങ്കിൽ 100 വർഷം പിന്നെയും കഴിയണം. അപ്പൊ ഇപ്പം നമുക്കൊരു ഭാഗ്യമാണ് നമ്മളിപ്പോ ജീവിച്ചിരിക്കുന്ന എല്ലാ അന്നേരം ഉള്ളവർക്കും നൂറ്റാണ്ട് കാര്യം എങ്കിലും നമുക്ക് അല്ലേ.
അതെ ഉം.
അപ്പം എല്ലാവർക്കും നല്ലൊരു നൂറ്റാണ്ടായി തീരട്ടെ. അതേപോലെ തന്നെ ഒരു പുതുവർഷം അടിപൊളിയായി തീരട്ടെ. അപ്പൊ എന്താ ഒരു കാര്യം മെയിനായിട്ട് പറയാനായിട്ടുണ്ടായത് കേട്ടോ, അത് നെഗറ്റീവായിട്ട് നമ്മൾ എടുത്തിട്ട് പറയുന്നതല്ല. കാരണം നെഗറ്റീവിന്റെ ആവശ്യമില്ല, നമ്മളത് ഉള്ളിലോട്ട് എടുക്കേണ്ട കാര്യമില്ല.
ഇല്ല, പക്ഷെ ഇന്ന് വരാൻ തുടങ്ങിയതല്ല, കൊറേ മുന്നേ തൊട്ട് വരുന്നത്.
നമ്മളത് പോസിറ്റീവായിട്ട് തന്നെ എടുത്ത് പറയുന്നത്. ചിലർക്ക് തോന്നാം, മേ ബി ചിലരത് ഒരു കാര്യം യൂട്ടിലൈസ് ചെയ്യുന്ന പോലെ ചെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മൾ
ഞാൻ അവരെ ബ്ലോക്ക് ആക്കി വിട്ടു കേട്ടോ. നമുക്കതങ്ങനെ കേൾക്കുന്ന ചിലപ്പോൾ ചില രീതിയിൽ കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മളെ സ്നേഹിക്കുന്നവരും ചിലർ പറയുന്നുണ്ട്. കാരണം അതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഇപ്പം നമ്മൾ ആ ലച്ചുവിനെയാണ് വീഡിയോയിൽ, അതായത് ഷോർട്സ് കാര്യങ്ങളെല്ലാം കാണിക്കുന്നത്. അത് കാണിക്കുന്നതല്ല, അവളെ നിൽക്കത്തുള്ളൂ.
കാണിക്കുന്നതെന്നല്ല, മെയിൻലി അവളെ നിക്കുന്നുള്ളൂ.
അതായത് ആമി ഇപ്പൊ കുറച്ചുകൂടെ ഒന്ന് അവളൊരു ഇപ്പൊ ഒരു ഗ്രോയിങ് സ്റ്റേജ് അല്ലേ, അവൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആമി ഒരു
ആ കൂട്ടത്തിൽ തന്നെ കൂടുതലും നമ്മള് ഒരു കുറച്ച് പുറകോട്ട് പോയായിരുന്നു യൂട്യൂബിൽ നിന്നൊക്കെ.
അതെ
അപ്പം അവളും അതിനകത്തോട്ട് ഒരു മടിയായിപ്പോയി. കാരണം അവൾ ഇങ്ങനെ കണ്ടിന്യൂസ്ലി കണ്ടുകൊണ്ടിരുന്ന ഒരു കാര്യം, ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം അതിന് പുറകോട്ട് പോയപ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി എനിക്ക് തന്നെ പിറ്റേ ദിവസം ഒരു ദിവസം വീഡിയോ എടുത്തില്ല, പിറ്റേ ദിവസം ഇൻട്രോ പറയുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടുണ്ട്.
പറ്റത്തില്ല.
അപ്പം അവക്കും അതുപോലെ തന്നെ. അപ്പൊ അവളും അങ്ങോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പുറകോട്ട് പോയി. പിന്നെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് അവള് എന്ത് ഭയങ്കര വെപ്രാളമാവും, അതായത് സന്തോഷം കാരണം ഇങ്ങനെ തുള്ളി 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 തുള്ളി.
ഓ ഭയങ്കര വെള്ളപ്പ ഭയങ്കര
അപ്പൊ അവള് കുറച്ച് ഓവർ എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ ഭയങ്കര രസമാണ്.
ചാടിത്തുള്ളി ചാടിത്തുള്ളി കിടന്ന് കളിക്കും.
പക്ഷെ എന്നെ ഫോൺ എന്റെ കയ്യിൽ പിടിക്കാൻ ശ്രമിക്കും, കാരണം എന്നെ ഉപദ്രവിക്കും.
ആ സ്നേഹം ഭയങ്കരമായിട്ട് കേറിയിട്ടാണ് നമ്മളെ ഉപദ്രവിക്കുന്നത്.
കാരണം ഞാൻ എന്റെ സ്നേഹം കയറിയിട്ട് എന്നെ കടിച്ചു പറിക്കും, ഞുള്ളി പറിക്കും, എന്നെ ഇടിക്കും.
പിന്നെ അമ്മയ്ക്ക് ഉമ്മ ഏറ്റവും ഭയങ്കര ഇതൊക്കെ.
അപ്പൊ എന്റെ കയ്യിൽ ഫോൺ ഇരിക്കത്തില്ല, ഫോൺ താഴെ പോവും അന്നേരത്തേക്ക്. കാരണം നല്ല ബലത്തിലാണ് എന്നെ ഉപദ്രവിക്കുന്നത്. പക്ഷെ ഞാനത് എൻജോയ് ചെയ്യും കേട്ടോ ഭയങ്കരമായിട്ട്. അപ്പൊ അവളിപ്പം കുറച്ചൊന്നും പുറകോട്ട് നിൽക്കുന്നതാണ്, അല്ലാതെ നമ്മുടെ കുഞ്ഞിനോട് നമുക്ക് യാതൊരു സ്നേഹക്കുറവ് അങ്ങനെയൊന്നും ഒരിക്കലും വിചാരിക്കില്ല. കാരണം
അങ്ങനല്ല, മൂത്തത് ഇളയെന്ന് അങ്ങനൊന്നുമില്ല, രണ്ടുപേരും ഞങ്ങൾക്ക് ഞങ്ങളുടെ
നമ്മുടെ യൂട്യൂബ് തുടങ്ങി അതിനകത്ത് വന്ന് നമ്മുടെ യൂട്യൂബ് ഇതാവാനായിട്ട് ഒരു കാരണം ആവശ്യമാണ്. കാരണം ഇന്നും ഇന്നലെ ഷോപ്പിൽ വന്നപ്പോഴത്തേക്കും എനിക്ക് ആരാ ചോദിച്ചേ ആമിച്ചിന് സുഖമാണോ എന്ന്.
അതെ ഞങ്ങളുടെ എല്ലാത്തിനും തുടക്കം.
അത് ആര് കടയിൽ വന്നാലും ആമിച്ചിന് സുഖമാണോ, അതാണ് ഫസ്റ്റ് ചോദ്യം.
അമ്മച്ചിനെ കാര്യം എല്ലാരും ചോദിക്കത്തുള്ളൂ. അമ്മച്ചിനെ കാര്യം, അമ്മച്ചനെ അമ്മച്ചനെ
ആരുടെയും ചോദ്യം അതാണ് ഫസ്റ്റ് ചോദ്യം, ആമിച്ചിന് സുഖമാണോ. കാരണം അവള് അത്ര എല്ലാവരുടെയും മനസ്സിൽ കയറിയിട്ടുണ്ട്.
ഇപ്പൊ കൂടുതലും ലച്ചുവിനെ കാണുന്നത് തന്നെ ആമിയുടെ പഴയ പണ്ടത്തെ ഷേപ്പൊക്കെ ആയതുകൊണ്ടാണ് കൂടുതലും അതുമായിട്ട് റിലേറ്റ് ചെയ്ത് എല്ലാരും കാണുന്ന പോലെ വരുന്നത്.
ആ അല്ല, ആ ഒരു അതായത് ഇപ്പം ലച്ചു ആണ് ആ ഒരു സ്റ്റേജിലാണ്, അവളെ ഒരു കുറച്ച് കുറുമ്പത്തരമൊക്കെ കാണിക്കുന്ന സ്റ്റേജിലാണ്.
അതെ
ആമി ആ സമയത്ത് ആമി നിൽക്കുമായിരുന്നു, മനസ്സിലായോ?
അതെ
ഇപ്പൊ പക്ഷെ അങ്ങനെ ഒരു ഇതാണ്
ഇപ്പൊ നിക്കത്തേ ഇല്ല, ഒരു വീഡിയോ എടുക്കാനായിട്ട് ഒന്നും നിക്കത്തില്ല.
ഇല്ല. അപ്പൊ അത് ആ കുഞ്ഞുങ്ങളിങ്ങനെ വളർന്നു വരുന്ന ഒരു സമയമാണ്. അപ്പൊ അവരെ അവരുടെ ഫ്രീഡത്തിന് വിടുക, അവര് നടക്കട്ടെ, അങ്ങനെയുള്ള ഒരു ഇതുള്ളൂ കേട്ടോ.
അതെ അവള് ചില സമയം തന്നെ തന്നെ വന്ന് പറയും വീഡിയോ എടുക്കാൻ പറ്റുന്നു.
കാരണം അങ്ങനെയാണ് നമ്മൾ. ആ ഇന്നലെ രാത്രി 11 മണി കഴിഞ്ഞപ്പോ പറഞ്ഞ് വാ വീഡിയോ എടുക്കാം.
അങ്ങനെ വന്ന് നിൽക്കുന്നതിനകത്ത് മാത്രം നിക്കത്തുള്ളൂ. വീഡിയോ എടുക്കാൻ ഉടുപ്പിട്ടേക്കുന്നു.
നമ്മൾ നാളെ രാവിലെ നമ്മൾ അമ്പലത്തിൽ പോകണ്ട, നമുക്ക് അപ്പൊ വീഡിയോ എടുക്കാം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇന്നലെ ഓരോ കാര്യങ്ങളും പോകുന്നത്. അപ്പം കുറേ പേര്, കുറച്ച് പേര് അത് എന്താ വേറൊരു രീതിയിലോട്ടാക്കാൻ, അതായത് കഴിഞ്ഞ ദിവസം വേറൊരാളുടെ ഡ്രസ്സ് നമ്മൾ ഇട്ടെന്ന് പറഞ്ഞ്, അതായത് അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഡ്രസ്സ്
അതെ അല്ല, ആ ആൾക്ക് ഉണ്ടായിരുന്ന പോലത്തെ ഡ്രസ്സാണ് ഞാൻ ഇട്ടേന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് കൂടുതൽ.
ആ ആ വ്യക്തി തന്നെയാണ് പിറ്റേ ഇന്നലെ വന്നിട്ടത്.
ഓ അപ്പൊ അതങ്ങനെ അങ്ങ് ഇത് വെച്ചതാണ്.
ആ നിങ്ങൾക്ക് ആമി എന്ന് പറയുന്ന കൊച്ചിനോട് ഒരു സ്നേഹവും ഇല്ലല്ലേ, അത് എന്തോ എന്തോ ഭയങ്കര ഇതായിട്ടാണ് ഇട്ടത്. അപ്പൊ ഞാനത് ഡിലീറ്റ് ആയി കളഞ്ഞു.
ഞാൻ കണ്ടില്ല കമന്റ്സ്.
ആ ഞാനത് ഡിലീറ്റ് ആക്കി. അപ്പൊ ഞാൻ പഴയ കമന്റ് നോക്കിയപ്പോഴത്തേക്ക് ഓൾറെഡി നെഗറ്റീവ് ഇടുന്ന ഒരാളാണ്, പിന്നെ പോസിറ്റീവ് ഇടുന്ന ആൾക്കാരും അങ്ങനെ ഇടുന്നുണ്ട്.
ഞാൻ അല്ലാത്ത കമന്റ്സിൽ കണ്ടിട്ടുണ്ട്.
അത് അങ്ങനെ ഒരു തോന്നൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഉള്ളിലും വരും. കാരണം ഇപ്പൊ എന്റെ നമ്മൾ ആമീനെ എല്ലാവരും കാണാൻ ഇങ്ങനെ കുതിച്ചിരിക്കും.
വരുന്നതാണ് ആമീനെ കാണിക്കാത്തല്ല കേട്ടോ.
ആമീനെ കാണാൻ കണ്ട് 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 അവളുടെ വീഡിയോസ് കാണാനായിട്ടിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പൊ ഇപ്പൊ എപ്പോഴും ലച്ചുവിനെ മാത്രമേ കാണിക്കുന്നുള്ളൂ, അതന്നെ അങ്ങനെ എന്നൊരു ചോദ്യം വരും ഉറപ്പായിട്ടും. അപ്പം ഇങ്ങനത്തെ കമന്റ്സ് കൂടെ വരുമ്പോഴത്തേക്കും നിങ്ങളുടെ ഉള്ളിൽ ഒരു തെറ്റിദ്ധാരണ വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് രണ്ടുപേരും ഒരുപോലെയാണ്. രണ്ട് ആമിച്ചന് ഒരു പടി മുന്നിലാണ് നമ്മൾ എപ്പോഴും അവളെ കെയർ ചെയ്യുന്ന കാര്യങ്ങൾ. കാരണം ലച്ചു ഒന്നും അറിഞ്ഞു വരുന്നേ ഉള്ളൂ എല്ലാ കാര്യങ്ങളും. അപ്പൊ ആമിച്ചനാണ് കൂടുതൽ കെയറും കാര്യങ്ങളും കൊടുക്കേണ്ടത്. അപ്പൊ അവൾക്ക് മാക്സിമം അവൾക്കാണ് ഏറ്റവും കൂടുതൽ കെയർ. വഴക്കും അടിയൊക്കെ കൊടുക്കും കേട്ടോ ഞാൻ, എങ്കിലും ഏറ്റവും കൂടുതൽ കെയറിങ് എത്ര ഇതാണെന്ന് വെച്ചാൽ എന്നെ ഉപദ്രവിക്കും, എന്നെ എന്ത് ഉപദ്രവിക്കുന്നറിയോ, എന്നെ ഇടിച്ച് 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 ഇടിച്ച്. പക്ഷെ അവളുടെ സന്തോഷം അത്.
അതായത് ഇവളോട് എന്ത് പറഞ്ഞാലും അവള് എന്ത് കൊടുക്കുന്നു അപ്പൊ കിട്ടും, മുഴുവനും കൊടുക്കുന്ന ഇപ്പൊ കൊറേ ദിവസം അടുപ്പിച്ച് ഇടിയാ.
ഞാൻ ഇവള് ഇവള് വഴക്ക് പറഞ്ഞാൽ എന്നെ വന്ന് അവള് തല്ലും. ഇപ്പൊ ലച്ചു അവക്കിട്ട് അടിച്ചാൽ ലച്ചുവിനിട്ട് അവള് തിരിച്ചു തല്ലുന്നില്ല.
ഞാനാണ് കേട്ടോ ആമീനെ ഏറ്റവും കൂടുതൽ വഴക്ക് പറയുന്ന ഈ വീട്ടിൽ ഞാൻ മാത്രം. ഇവിടെ ആമീനെ ഒന്നും പറയാത്ത അച്ഛ, അമ്മ, ചിറ്റമ്മ ഓ പൊതിഞ്ഞാ പിടിച്ച് നടക്കുന്ന അറിയാവോ. പിന്നെ ലച്ചൂട്ടിനെ ഇപ്പൊ വഴക്ക് പറയാം, അവളെ തമാശ ആയിട്ടെങ്കിലും വഴക്ക് പറയും.
കാരണം അതിനെ കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് ഹേർട്ടാവും, ഭയങ്കര ഹേർട്ടാവും.
പക്ഷെ ആമിക്ക് പെട്ടെന്ന് ഫീലാവും.
കാരണം ലക്ഷ്മി വന്നേ പിന്നെ അല്ലേ എന്നോട് സ്നേഹം ഇല്ലാതായെന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു ബുദ്ധിമുട്ടാകത്തില്ലേ.
ഞാൻ ഭയങ്കരമായിട്ട് വഴക്ക്, കാരണം അവള്
അപ്പൊ നമ്മളെല്ലാവരും അവളെ ചേർത്ത് എത്ര മാക്സിമം പിടിക്കാവോ അത്രയും ചേർത്തേ പിടിക്കത്തുള്ളൂ. പിന്നെ അവള് സ്കൂളിൽ പോകാൻ തുടങ്ങിയില്ലേ, അപ്പൊ അവള് വരുന്നു, ഞാൻ 3 മണിക്ക് കൊണ്ടുവിട്ട് നമ്മൾ കടയിലോട്ട് പോകും.
അതെ, എന്നിട്ട് തിരിച്ച് 3 മണിക്ക് വിളിച്ചോണ്ട് വരും.
ആ അതാണ്,
നമ്മള് ഒരു 3 മണിക്കൂറോ 2 മണിക്കൂറോ ഉള്ളൂ, അപ്പോഴേക്കും ഷോപ്പിലോട്ട് പോകും.
ഷോപ്പിലോട്ട് പോകും. പിന്നെ നമ്മൾ വരുമ്പത്തേക്കും നല്ല ടയേർഡാവും.
പിന്നെ അച്ഛൻ അമ്മയും ഇവരോട് തന്നെയാണ് കണ്ടിന്യൂസ്. ആ മുറിന്ന് ഈ മുറിയിലോട്ട് വരുന്ന ചുരുക്കം കുറെ നിമിഷങ്ങളാണ്. വരത്തില്ല, കിടക്കാൻ വരത്തില്ല, കൂടെ കിടക്ക ഞങ്ങളോട് ഒരു ദിവസം ഒരു രാത്രി പോലും കിടക്കത്തില്ല കേട്ടോ.
അതെ അതെ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അതൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. കാരണം ആരുടെ മനസ്സിലോട്ട് അങ്ങനത്തെ ഒരു കാര്യം വെക്കില്ല. രണ്ടുപേരും ഇപ്പം നമുക്ക് ഒരു മുഖം ഉണ്ടെങ്കിൽ അവിടെ രണ്ട് കണ്ണുണ്ടെങ്കിൽ രണ്ട് കൃഷ്ണമണി ഒരുപോലെ. ഇപ്പൊ എന്റെ ഇത് മാത്രം പൊട്ടിപ്പോയിട്ട് എനിക്ക് ഇത് വെച്ച് കാണാലോ എന്ന് അങ്ങനെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. രണ്ട് കണ്ണും നമുക്ക് അത്ര ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് രണ്ട് അല്ല, അതെ എല്ലാം അത് അങ്ങനെ തന്നെയാണ് വാല്യൂ.
ഇതൊരിക്കലും മാറാത്തൊരു കാര്യമാണ്. രണ്ട് കണ്ണും അതങ്ങനെ തന്നെയാണ്, അതിന് വാല്യൂ ഉള്ളത്.
എന്റെ ജീവിതത്തെ ഞാൻ മരിക്കുന്ന കാലത്തോളം എന്റെ രണ്ട് കുഞ്ഞുങ്ങളും അങ്ങനെ തന്നെയായിരിക്കും. എനിക്ക് രണ്ടുപേരും ഒരുപോലെ ആയിരിക്കും. ഇപ്പം ഒരു വഴി കൂടുതൽ ആമിയോട് തന്നെ നമുക്ക് സ്നേഹം കാണിക്കാനായിട്ടും അങ്ങനെ പറ്റുള്ളൂ. പക്ഷെ രണ്ടുപേരും ഒരുപോലെയാണ്. അവള് ലച്ചുട്ട് കുറച്ചുകൂടെ അച്ഛമ്മോളാ അവള് എന്നോട്.
ആ അതെ,
പക്ഷെ ആമി നേരെ തിരിച്ചാണ് ഒരു പരിധി വരെ. എനിക്ക് തോന്നുന്നു ഇവളോടാണ് കൂടുതൽ ആമിക്ക് അറ്റാച്ച്മെന്റ്.
ഇപ്പൊ കുറച്ചായിട്ടുണ്ടെന്നാ എനിക്ക് തന്നെ ആയത് തന്നെ.
ആ എന്നെ ഈ പിന്നെ ഞാൻ പക്ഷെ ഞാൻ വഴക്ക് പറയുമ്പോ
പക്ഷെ അല്ല, അങ്ങനല്ല,
ഞാൻ വഴക്ക് പറഞ്ഞാൽ അവള് കരയും, ഇവള് വഴക്ക് പറഞ്ഞാൽ ചിരിക്കും.
ഭയങ്കര വിഷമം. ഒരു പ്രശ്നമില്ല, ഞാൻ അടിച്ച പ്രശ്നമില്ല, ഞാൻ നല്ലോണം വഴക്ക് പറഞ്ഞ ഒന്നുമില്ലേ, ഒരു കുസ്കില്ല, അടി കൊണ്ടുണ്ടെങ്കിൽ ചിരിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അപ്പു ഒന്ന് കലിപ്പിച്ച് നോക്കിയാ പൊട്ടിക്കറിയാം. അപ്പൊ അപ്പുവിനോട് തന്നെ മനസ്സിൽ സ്നേഹം. പക്ഷെ അപ്പുവിനോട് പറയാതെ എന്നെ ഇങ്ങനെ കുഞ്ചുനീറ്റ കുഞ്ചുനീറ്റ പറഞ്ഞു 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 നടക്കുന്നത് വെറുതെ കുഞ്ഞിന് പറയത്തുള്ളൂ.
ആരാ ഇഷ്ടമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ചുവിനെ ഇഷ്ടമെന്ന് പറയത്തുള്ളൂ. അപ്പൊ മക്കൾ രണ്ടുപേരെ അച്ഛൻ അവള് ഇപ്പൊ പറയാ രണ്ടുപേരെ ഒരുപോലെ ഇഷ്ടമെന്ന് പറയും കേട്ടോ.
ആ ഇപ്പൊ പറയുന്ന അങ്ങനെ തന്നെ പറയത്തുള്ളൂ.
രണ്ടുപേരെ. അപ്പൊ അതെ, ആ
കാര്യമായിട്ട് പറയുമ്പോ അങ്ങനെ തന്നെ പറയത്തുള്ളൂ. അച്ഛനെയും അമ്മേനെയും ചൂരേനെയും കുര്യാരിനെയും പപ്പാതിനെയും യെച്ചൂട്ടി അങ്ങനെ എല്ലാരും പറയുന്നേ.
എല്ലാരും പറയും. അപ്പം അങ്ങനത്തെ ഒരു ആരും അങ്ങനത്തെ ഒരു ഇത് പറയില്ലേ നമ്മൾ കൂടുതൽ കുഞ്ഞിനെ കാണിക്കുന്നത്. കാരണം ലച്ചു ഇപ്പം കുറച്ച് അങ്ങനെ ഒരു ഇതായിട്ട് അവൾക്ക് ഭയങ്കര ഒരു രസമാണ്. ഇപ്പൊ അവള് ഷോർട്സും കാര്യങ്ങളും എല്ലാം അവള് നിൽക്കുക അല്ല ചെയ്യും. അപ്പൊ അത് നമ്മൾ ക്യാപ്ചർ ചെയ്യുന്ന നമുക്കതൊരു മെമ്മറിയാണ്. ആമിയുടെ ആ സമയത്ത് നമ്മളെല്ലാം ക്യാപ്ചർ ചെയ്യുമായിരുന്നു.
ക്യാപ്ചർ ചെയ്യും.
അപ്പൊ അതേ ഉള്ളൂ കേട്ടോ. അപ്പം അവള് നല്ല കുറച്ചുകൂടി ഇപ്പൊ എന്നാ കുറച്ച് ആക്റ്റീവായിട്ട് നിൽക്കുന്നു. അത് നമ്മൾ നല്ലപോലെ എടുക്കുന്നു.
ലച്ചു ഇത് ഇങ്ങനെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മൾ ആമീനെ പ്രായം എന്ന് പറഞ്ഞാൽ നമുക്ക് ആമിയോട് ഒരു കാര്യം പറഞ്ഞ് ചെയ്യിക്കണം.
അതെ
ഇപ്പോഴത്തെ ഒരു ഏജ് വെച്ചിട്ട് ആമിച്ച അങ്ങനെ ചിരിക്കണം, അങ്ങനെ നിൽക്കണം, ഇന്നത് അച്ഛയോട് ചെയ്യണം, അങ്ങനെ പറഞ്ഞ് ചെയ്യിക്കണം. പക്ഷെ ലച്ചുവിന്റെ അടുത്ത് ലച്ചു എന്താണ് ഇപ്പൊ കണ്ടിന്യൂസ് ചെയ്തോണ്ടിരിക്കുന്നത്, നമ്മൾ ക്യാപ്ചർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ.
അതെ
ലച്ചുവിന്റെ അടുത്ത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി അവൾ അതേപോലെ ചെയ്യാനായിട്ടുള്ള ഇത് ആയിട്ടില്ല.
ആയിട്ടില്ല.
അതുകൊണ്ട് അവൾ ഇപ്പൊ കാണിക്കുന്ന കുടുംബത്തിലൊക്കെ നിങ്ങൾ കാണിച്ചിരിക്കുന്നത് എല്ലാം പറയുന്നതാണെങ്കിലും ഓരോ കാര്യങ്ങൾ പുതിയത് ചെയ്യുന്നതാണെന്ന് ഇപ്പോഴത്തെ കാണുന്നത്.
അതെ
അപ്പൊ അത് കാണുമ്പോൾ ഒരു പ്രത്യേക യൂണിവേഴ്സ് ഉണ്ട്.
അതെ
അതുപോലെ തന്നെ ആമിയുടെ പണ്ടത്തെ തൊട്ടുള്ള വീഡിയോസ്
ശരിക്കും ലച്ചുവിനെയാണ് അങ്ങനെ അധികം കാണിച്ചിട്ടില്ലാത്ത ഇപ്പോഴാണ്.
ഇല്ലാത്ത വീഡിയോസ് അത്
കാരണം ആമിയെ കണ്ടതുപോലെ ലച്ചുവിനെ സത്യം പറഞ്ഞാൽ കാണിച്ചിട്ടില്ല.
കണ്ടിട്ടില്ല.
കാരണം
ന്യൂ ആമിയുടെ ഒരു ജന്മം തൊട്ട് അതിലുള്ളപ്പോ തൊട്ടെന്ന് പറയാം, അപ്പൊ തൊട്ട് ഇങ്ങ് വരെ ആമീനെ ഫുള്ള് വീഡിയോസിനകത്തുണ്ടായിരുന്നു.
അതെ,
ഇപ്പൊ അവള് തന്നെ നിക്കാത്ത നമ്മളില്ലേ കൊഞ്ചിക്കും ലാളിക്കും എല്ലാ രീതിയിലും പറഞ്ഞു നോക്കും, പക്ഷെ നിക്കത്തില്ല.
ലച്ചു വന്നപ്പോഴത്തേക്ക് നമ്മൾ ഷോപ്പൊക്കെ തുടങ്ങി, തിരക്കായിരുന്നു. അതെ,
പക്ഷെ സോപ്പിട്ടാ ഞങ്ങൾ പല വീഡിയോ ഒക്കെ നിർത്തി, നിങ്ങൾക്കറിയാവോ, മുട്ടായി റംബുട്ടാനൊക്കെ വാഗ്ദാനങ്ങൾ ചെയ്ത് നിർത്തിയേക്കുന്നത്.
അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, നെഗറ്റീവായിട്ട് എടുത്തിട്ടല്ല. ഒരാൾ മാത്രമേ നെഗറ്റീവായിട്ട് അങ്ങനെ പറയുന്നുള്ളൂ. പിന്നെ കുറെ പേര് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വരും, അതുകൊണ്ട് പറഞ്ഞാണ്. എല്ലാവരുടെയും ആരുടെയും ഒരു മനസ്സിൽ കയറിപ്പോയി കഴിഞ്ഞാൽ അത് മാറ്റാൻ വലിയ പാടാണ്.
അതെ, അത് വേറെ രീതിയിലാക്കി എടുക്കും.
അതുകൊണ്ട് അത് അതുകൊണ്ട്
ഇനി അവരാണേലും വളർന്നു വരുമ്പോ ഇതൊക്കെ തന്നെ ഇങ്ങനെ കേൾക്കുന്ന.
പിന്നെ അങ്ങനെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോഴത്തേക്ക് അവർക്കും വിഷമം വരും. അപ്പൊ അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ കേട്ടോ.
നീ കടയപ്പെടും ഇന്നത്തെ ഞങ്ങളുടെ ഡെയിലി റൊട്ടീൻ ഇങ്ങനെ തന്നെ.
ഇനിയിപ്പോ ഞങ്ങൾ നേരെ കടയിലോട്ട് പോകാം. അതെ അതെ,
എപ്പോ എണീറ്റാലും എപ്പോ എണീറ്റില്ലെങ്കിലും 6 മണിക്ക് മുന്നേ എന്തായാലും കടയിൽ ഷോപ്പിൽ ചെല്ലണം
നമ്മൾ ഇതുപോലെ വീഡിയോ മുന്നോട്ട് പോകത്തുള്ളൂ കേട്ടോ. കാരണം ഷോർട്സ് ഇടും, പക്ഷെ നമ്മുടെ മെയിൻ വീഡിയോ ഇതുപോലെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ.
നമ്മുടെ.
പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് കണ്ടുപിടിച്ച് നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ടുള്ള സമയമില്ല.
കാരണം നമുക്ക് സമയമില്ല. ഇപ്പൊ ഭയങ്കരമായിട്ട് നമുക്ക് ഷോപ്പിന്റെ കാര്യത്തിൽ നമുക്ക് നല്ലോണം ഇറങ്ങണം. അതുപോലെ തന്നെ ഓൺലൈൻ ബിസിനസ് ആണെങ്കിലും ഇറങ്ങുന്ന കാരണം ബാക്കിയുള്ളൊരു ടൈമിൽ നമുക്ക് ആ ബിസിനസ്സിൽ ഇരിക്കണം. ഇപ്പൊ ഞാൻ വീട്ടിലാണെങ്കിലും ഒരുപാട് പേർ ഒരാൾക്ക് തന്നെ നല്ല ടൈം എടുക്കുന്നുണ്ട് ബിസിനസ് നോക്കുമ്പോൾ. അപ്പം അതിൽ പോകുന്ന കാരണം ടൈം നല്ലോണം പോകും.
അതെ,
പിന്നെ ഓർഡേഴ്സ് അയക്കുന്നതിൻ്റെ ഇത് അത് കിട്ടി അവർക്ക് കറക്റ്റായിട്ട് എല്ലാം പാക്ക് ചെയ്ത് അയക്കണമെങ്കിൽ അച്ചാച്ചൻ ആ ടൈം എടുക്കുന്നുണ്ട്.
ഭയങ്കര ടെൻഷനാണ് കേട്ടോ.
അപ്പം ഭയങ്കര ടെൻഷനാണ് എത്തുന്ന വരെ നമ്മൾ
അതായത് ഒരു കസ്റ്റമറിന്റെ കയ്യിൽ സാധനം എത്തുന്നോടം വരെ അത് നമുക്ക് ചെറിയൊരു എമൗണ്ടിന്റെ അല്ലല്ലോ, ഒരു 10,000 ആ ഒരു റേഞ്ചിലോട്ട് മേളിലോട്ട് വരുന്ന ഐറ്റംസ് ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിട്ട്
നല്ല മേളിലോട്ട് വരുന്ന സാധനമാണ് ഓരോരുത്തരും എടുക്കുന്നത് കേട്ടോ. ഏറ്റവും കൂടുതൽ എടുക്കുന്നത് ആ ഒരു റേഞ്ചിന് മേലോട്ടാണ് എല്ലാവരും എടുക്കുന്നത്. പിന്നെ ഒട്ടും അവർക്ക് കസ്റ്റമേഴ്സ് കുറച്ച് ആളുകളായിട്ട് വാങ്ങിച്ചു വെച്ചേക്കുന്നുള്ളവരാണ് കസ്റ്റമേഴ്സ് ചെയ്തെടുക്കുന്നത്.
നമ്മളൊരു നമ്മൾ 1000, 1500, 3000 അങ്ങനെ ഏത് രീതിയിലും നമ്മൾ, അതായത് ഇപ്പൊ 500 രൂപയുടെ സാധനം ചെറിയ അല്ല, ചിലപ്പോ സ്പൂണ് മേടിക്കുന്നവരുണ്ട്,
500 രൂപയ്ക്ക് വരെ ഉടുപ്പ് വരെ വാങ്ങിക്കുന്നവരുണ്ട്. ചിലപ്പം രണ്ട് കെട്ടുടുപ്പ് മാത്രമായിട്ട് ഇത് ചെയ്ത് വാങ്ങിക്കുന്നവരുണ്ട്.
ഉണ്ട്. അപ്പൊ എല്ലാം കൊറിയർ ചെയ്യും, എല്ലാത്തിനും ടെൻഷനുണ്ട്.
എങ്ങനെ വേണമെങ്കിലും നമ്മൾ ഡെലിവറി
പക്ഷെ ഇത്രയും എമൗണ്ടിന് ഒരു സാധനം അവരുടെ അടുത്ത് എത്തുന്നോടം വരെ നമുക്ക് ആ ഒരു ടെൻഷനാണ്.
ഒരുമിച്ച് ചെയ്യും.
അവരുടെ കയ്യിൽ കറക്റ്റായിട്ട് സുരക്ഷിതമായിട്ട് അവരുടെ വീട്ടിൽ എത്തിക്കണം. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം നമ്മളിങ്ങനെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം.
അതെ,
ഡെലിവറിക്കാരനെ വിളിക്കണം, അവിടെ ചെന്നിട്ട് അവിടുത്തെ ഡെലിവറിക്കാരനെ വിളിക്കണം, അത് കഴിഞ്ഞ് അവിടെ എപ്പോൾ കൊണ്ടു കൊടുക്കാം, എപ്പോൾ ഏത് സമയത്ത് എത്തും, ഇതെല്ലാം നമ്മൾ അവിടെ ഒരു മണിക്കൂർ താമസിച്ച കസ്റ്റമർക്ക് വിഷമമായി കഴിഞ്ഞാൽ അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ കസ്റ്റമറിനെ ആ സമയം അലേർട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനത്തെ ഒരു കുറേ ടെൻഷനിലൂടെയൊക്കെയാണ് സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസമായിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഡെലിവറി ചില കുറച്ച് ഇഷ്യൂസൊക്കെ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ട്. അതായത് ഡെലിവറി, അതായത് നമുക്ക് കൊറിയർ അയച്ചിട്ട്, കാരണം നമുക്ക് അവരുമായിട്ടൊരു ഡയറക്റ്റ്ലി കോണ്ടാക്ട് ഇല്ലല്ലോ,
അതായത് ഈ തമിഴ്നാട്ടിലോട്ടൊക്കെ ചെന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പാടില്ല.
കോണ്ടാക്ട്
അവർ കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞാലും പിന്നെ അവരൊരു ദിവസം വീണ്ടും വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും പിന്നെയും
ഒരു ദിവസം കൂടെ, അതായത് വലിയ ഇഷ്യൂ അല്ല, ഒരു ദിവസം കൂടെയൊക്കെ വൈകിപ്പിക്കുന്നു. കാരണം അതുകൊണ്ട് ഇനിയിപ്പോ ഓർഡർ തരുന്നവരൊക്കെ ഒരു 10-15 ദിവസം മുമ്പേലും മാക്സിമം,
വൈകിപ്പിക്കും ചെന്ന് ഇരുന്നിട്ട്. അതെ, എനിക്കതാണ് ശരിക്കും പറയാനുള്ളത്. കാരണം ഡെലിവറി എടുത്തിരുന്ന സമയത്തല്ല ശരിക്കും നിങ്ങൾ വാങ്ങിക്കണം.
അതായത്
അത് പണ്ടത്തെ ആ ഒരു രീതിയിൽ ശരിക്കും മാറണം. ഇപ്പൊ പണ്ടത്തെ ആ ഒരു ഇതല്ല.
മാറണം.
ഒത്തിരി പേരും വാങ്ങിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും പേരൻസ്, നിങ്ങൾ ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും പ്രായമായിട്ടുള്ളവര്.
അതെ
അപ്പം അവർ എല്ലാവരുടെ മനസ്സിൽ ഒരു ഡെലിവറിക്ക് മുന്നേ ഒരു നമ്മൾ അഡ്മിറ്റ് ആകുമ്പോൾ മുന്നേ വാങ്ങിച്ചാൽ, പക്ഷെ അങ്ങനെ വാങ്ങിച്ച് വെക്കുന്ന ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഇല്ലാന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവും. നമ്മുടെ അടുത്തൊന്നും തന്നെ വാങ്ങിക്കാൻ അങ്ങനത്തെ കാര്യമല്ല പറയുന്നത്. ഞാനൊരു ഇൻഫർമേഷൻ ആയിട്ട് പറയാം. നമ്മൾ ഒരു 7 മാസം കഴിയുമ്പോൾ തന്നെ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ളതും അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങി കരുതി കഴുകി സേഫായിട്ട് വെക്കുക, ഉണക്കി വെക്കുക.
ഉണക്കി വെക്കുക.
നമ്മളത് ഏത് സമയത്തും പോകാനായിട്ട് തയ്യാറാക്കി. കാരണം നമ്മുടെ കയ്യിലല്ല ഒന്നും, ദൈവം തമ്പുരാനാണ് മുകളിലിരിക്കുന്നത്.
അതെ
ചിലപ്പോൾ നേരത്തെ ആവാം, ചിലപ്പോൾ താമസിച്ചാവാം.
അതെ
ഇതിനിടയ്ക്ക് പല കാര്യങ്ങളും സംഭവിക്കും. അപ്പം നമുക്ക് ചിലപ്പം ഒരു വീട്ടിലൊരു വേറൊരു കേസ് ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിക്കും. നമ്മൾ ഒരു അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ ഒരു സാധനം വാങ്ങിക്കാൻ വെളിയിൽ ഇറങ്ങാൻ പോകാൻ പറ്റാത്തൊരവസ്ഥയിലായി പോയി കഴിഞ്ഞാൽ നമ്മൾ കണ്ടതാണ് 2018 വെള്ളപ്പൊക്കം, അതുപോലെ തന്നെ കൊറോണ വന്നു. അങ്ങനത്തെ സാഹചര്യങ്ങളൊന്നും ഇനി മുന്നോട്ട് ഉണ്ടാവാതിരിക്കട്ടെ. പക്ഷെ എങ്കിലും നമ്മൾ ഒരു പടി മുൻകരുതൽ എടുത്ത് വേണം എല്ലാ സാധനങ്ങളും കരുതി വെക്കാൻ വേണ്ടി.
അതെ
കാരണം ഡെലിവറി എന്ന് പറഞ്ഞാൽ നാളത്തേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് മാറ്റിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പെയിൻ വന്നു ഉടനെ ആയിരിക്കും കാര്യങ്ങളെല്ലാം.
അല്ല, നമുക്കിപ്പോ ഏകദേശം ഒരു 400 അടുത്ത് കിറ്റ് നമ്മൾ ഇതുവരെ നമ്മൾ 400 കിറ്റ് എന്ന് വെച്ചാൽ 400 കുഞ്ഞുങ്ങളാണ്.
400 കുഞ്ഞുങ്ങൾ,
400 കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഇതുവരെ നമ്മുടെ ആമീസ് വേൾഡിന്റെ ലക്ഷ്മീസ് വേൾഡിന്റെ ഒക്കെ
400 ഒരു കണക്കല്ല കേട്ടോ, ഒരു ആക്ച്വലി കണക്കല്ല, നമ്മൾ ഇതുവരെ കണക്കത്.
ഒരു അപ്രോക്സിമേറ്റ് ആണ് പറയുന്നത് കേട്ടോ. അതിൽ കൂടുതലുണ്ട് കേട്ടോ.
അതെ
അപ്പം അതായത് നമുക്കൊരു എന്താ ഒരു മറ്റേ ഒരു 10,000 റേഞ്ചിലുള്ള മറ്റേ ടിക്കറ്റ് അങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തേക്കുന്നത്. അപ്പം അത്ര അയച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും എന്താ നമ്മൾ ഒരു അനുഭവമാണ്. ചിലപ്പോൾ നേരത്തെ ഡെലിവറി ഉണ്ടാവാം, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനിപ്പുറം ഡെലിവറി ഉണ്ടാവും. അപ്പൊ നേരത്തെ സാധനം മേടിച്ചു വെക്കുന്നവർക്ക് അത് സേഫ് ആണ് അല്ലേ?
അതെ.
അപ്പൊ അങ്ങനെ
ചിലർക്ക് ഷുഗറും കാര്യങ്ങളും ഉള്ളവരും BP high ആയിട്ടിരിക്കുന്നവരുണ്ട്. അപ്പൊ അവർക്ക് പെട്ടെന്ന് വേറെ പ്രോബ്ലംസ് വന്ന് അഡ്മിറ്റ് ആയി എന്നിട്ട് നമ്മുടെ അടുത്ത് ഓർഡർ താമസിച്ചിട്ട്, അതായത് അഡ്മിറ്റ് ആയി കഴിഞ്ഞിട്ടാണ് സാധനം എത്തുന്നത്. ഞാൻ പലപ്പോഴും കൊണ്ട് ഞങ്ങൾ ഇവിടെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊടുത്ത ദിവസങ്ങളൊക്കെ ആണെങ്കിലും പെട്ടെന്ന് തന്നെ, അതായത് ഓർഡർ പിന്നെ എടുക്കുന്ന എൻക്വയറി ചെയ്തിട്ട് പോയി അവർ അഡ്മിറ്റ് ആക്കേണ്ടി വന്നു.
അതെ
പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു ചെയ്തത്.
അതെ അതെ അതെ.
അപ്പൊ ചില സാഹചര്യങ്ങൾ അങ്ങനെയും പറ്റിയെന്ന് പറ്റില്ല, കാരണം ദൂരമുള്ളവർക്ക് പറ്റത്തില്ല.
അപ്പൊ പിന്നെ ഒരു 15 ദിവസം മുമ്പേലും മാക്സിമം ഓർഡർ തരാൻ നോക്കണം.
അതെ, എൻക്വയറി ആയിട്ടാണെങ്കിലും ചെയ്യുമ്പോൾ 7 മാസം കഴിയുമ്പോൾ തന്നെ എല്ലാം ചെയ്ത് എല്ലാം വെച്ച് നമ്മൾ അതിനുവേണ്ടി പ്ലാൻ ചെയ്യുക.
കാരണം നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സാധനം വരണം ചെയ്തും. അതെ,
കാരണം നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ബേബി, ഫസ്റ്റ് ബേബി ഉണ്ടാകുന്നവർ എല്ലാവർക്കും അത് അറിയില്ല.
പ്രഗ്നന്റ് ആകുമ്പോൾ അറിയുമ്പോൾ തൊട്ട് പഠിച്ചു തുടങ്ങണം ഓരോ കാര്യങ്ങളിങ്ങനെ.
പഠിച്ചു അതെ, കണ്ട് വീഡിയോസ് പലതരം.
അത് നമുക്കും മനസ്സിനൊരു സന്തോഷമാണ്, നമ്മുടെ കുഞ്ഞിന്റെ ഗ്രോത്തിനും ഒക്കെ ഇങ്ങനെ സഹായിക്കും ഓരോ കാര്യങ്ങൾ.
അതെ
അപ്പൊ അതൊക്കെ കൂടുതൽ എന്തൊക്കെ പ്രൊഡക്റ്റ് എന്തിനാണ് ഉപയോഗിക്കുന്നത്, എന്ത് കാര്യങ്ങൾക്കാണ്, സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഞാനും ഇങ്ങനെ ഇവളുടെ കൂടെ നടന്നെല്ലാം ഞാനും പഠിച്ചു.
അതെ
അപ്പൊ സിമ്പിളാണ്. അപ്പോൾ 15 ദിവസം മുമ്പേലും എല്ലാവരും ഓർഡർ ചെയ്ത് തരാൻ വേണ്ടിയിട്ടൊക്കെ മാക്സിമം നോക്കുക. നമുക്ക് മാത്രമല്ല എല്ലായിടത്തും എവിടെ നിന്ന് മേടിച്ചാലും കേട്ടോ.
അതെ, എവിടെ നിന്ന് വാങ്ങിച്ചാലും അങ്ങനെ മുൻകരുതൽ എടുക്കാന്ന് പറഞ്ഞാൽ മിക്ക വീട്ടിൽ സമ്മതിക്കൂലെന്നുള്ള ഇതാ എനിക്ക് ഓഡിയോസ് തരുന്നത്.
അതെ അതെ, അതാണ് പ്രശ്നം. അത് പക്ഷെ മാറി വരുന്നുണ്ട് കേട്ടോ.
അതെ, ഒത്തിരി മാറുന്നുണ്ട്.
കാരണം അതെ, അപ്പൊ കുഞ്ഞുങ്ങളുണ്ടാകുന്നതിനിപ്പുറം കുഞ്ഞുങ്ങൾക്ക് സാധനം മേടിച്ചു വെക്കല് അതൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പഴങ്കഥയാണ് ശരിക്കും പറഞ്ഞാൽ.
അതിനകത്ത് ശരിക്കും പ്രോബ്ലംസ് ഒന്നും ഇല്ല, എന്തൊന്നും
കാരണം ഇല്ല, കാരണം കുഞ്ഞിന് ഏറ്റവും എന്നാ അവരുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് അത് നല്ല ഒരു ഐറ്റം മേടിക്കുമ്പം, പക്ഷെ അല്ലാതെ അവിടെയുള്ള ഹോസ്പിറ്റലിന് മുന്നിലുള്ള കടയിൽ നിന്ന് പോയി ഓടിപ്പോയി പൊടിയടിച്ചിരിക്കുന്ന സാധനം മേടിച്ച് ന്യൂ ബോൺ ഉപയോഗിച്ച എത്ര അൺഹെൽത്തി ആണത്.
മേടിക്കുന്നതല്ല.
അപ്പൊ കുഞ്ഞിനെ എങ്ങനെയൊക്കെ ബാധിക്കും. അപ്പം നേരത്തെ മേടിച്ച്, ഇപ്പൊ കെട്ടുടുപ്പാണ് മേടിക്കുന്നെങ്കിൽ അത് നേരത്തെ മേടിച്ച് കുഞ്ഞുങ്ങളുടെ ഫാബ്രിക് വാഷ് ഉപയോഗിച്ച് വാഷ് ചെയ്ത് നല്ലപോലെ വെയിലത്തിട്ട് ഉണക്കിയിട്ട് മാത്രമേ കുഞ്ഞിന് ന്യൂ ബോൺ ഉപയോഗിക്കാവുള്ളൂ.
അതെ,
അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടാവും കുഞ്ഞുങ്ങൾക്ക്. അപ്പം പണ്ടത്തെ ഒരു ഇതല്ല. അപ്പം നേരത്തെ തന്നെ മാക്സിമം മേടിച്ചു വെക്കാൻ നോക്കണം.
ആരെയും കുറ്റമല്ല പറഞ്ഞു കേട്ടോ. ഇനിയും മാറേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞെന്നല്ല, ഇത്ര നാളത്തെ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറഞ്ഞതാ.
അതെ,
പല കാര്യങ്ങളും പലരെയും ആഗ്രഹം ഉണ്ടെങ്കിലും നമുക്കൊരു പ്രഗ്നൻസിയിൽ എന്തെല്ലാം ആഗ്രഹങ്ങളും മോഹങ്ങളും ഉണ്ടെന്ന്. പിന്നെ രണ്ട് അമ്മയായിരിക്കും അതായത് കാരണം ഭയങ്കരമായിട്ട് ചിലർ വിഷമത്തോടുകൂടി ഇടാറുണ്ട്.
അതും ഞങ്ങൾ ഫേസ് ചെയ്യാറുണ്ട് ഒത്തിരി.
ആഗ്രഹമുണ്ട് ഇപ്പൊ തന്നെ, കാരണം ഇനി അത് വരത്തില്ലെന്ന് അവർക്ക് മനസ്സിലാവില്ല.
ചിലര് കടയിൽ വന്നിട്ട്.
കാരണം ഒരു സെറ്റ് ഇഷ്ടപ്പെടും, ഒരു കളർ, ഒരു പർട്ടിക്കുലർ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അവർക്കത് വേണം, അപ്പം തന്നെ വാങ്ങിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ അതിന് പക്ഷേ ഫാമിലി സമ്മതിക്കാതാകുമ്പോൾ ഉള്ളൊരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും ആ ഒരു ടൈമിൽ അനുഭവിക്കുമ്പോൾ ഒന്നുകൂടെ വിഷമം നമുക്ക് മനസ്സിലാവും.
അതെ
എല്ലാവരും കടന്നു പോയിട്ട് ചില കാര്യങ്ങൾ ആഗ്രഹിച്ചിരുന്നു കൊതിച്ചിട്ട് ചിലപ്പോൾ ഒരു മാങ്ങയ്ക്കായിരിക്കാം, ചിലപ്പോൾ ഏതെങ്കിലും ഒരു പച്ചക്കറിക്കായിരിക്കാം, അല്ലെങ്കിൽ ഒരു ചിക്കൻ കഴിക്കണം എന്നായിരിക്കും. ചിലപ്പോൾ ആ സമയത്ത് കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ അറിയിക്കില്ല, ചിലപ്പോൾ കരഞ്ഞാണെങ്കിലും അറിയിക്കില്ല, പറഞ്ഞ് സംസാരിച്ചാലും അറിയിക്കില്ല. മനസ്സിൽ ഇങ്ങനെ കിടക്കുക വിഷമം. അത് നമ്മുടെ വയറ്റിൽ കിടന്ന് കുഞ്ഞിനെ വായിക്കും. നമ്മുടെ മാത്രം അമ്മയുടെ മാത്രം ഉത്തരവാദിത്തമല്ല വയറ്റിൽ കിടന്ന കുഞ്ഞ്, അച്ഛനും അതുപോലെ തന്നെ അച്ഛൻ്റെ വീട്ടുകാരും അമ്മ വീട്ടുകാർക്കും എല്ലാവർക്കും ആ കുഞ്ഞിനെ ചുറ്റും നിൽക്കുന്ന എല്ലാവർക്കും ആ കുഞ്ഞിനെ അതേപോലെ എല്ലാവരും അതിന് ബാധ്യത. അപ്പം നമ്മളെല്ലാവരും അവിടെ നിന്നാണ് ഫോർമേഷൻ ഉണ്ടാകുന്നത്. കുഞ്ഞിന്റെ ആദ്യത്തെ ഫോർമേഷൻ ഉണ്ടാകുന്ന വയറ്റിൽ നിന്നാണ്. അപ്പൊ അവിടെ തൊട്ട് എല്ലാം കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി നമ്മൾ ബാധ്യസ്ഥരാണ്. വായിക്കൂടെ കൊടുക്കുന്ന പോലെ തന്നെ കുഞ്ഞ് പുറത്ത് വരുമ്പോൾ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സേഫായിട്ട് വാങ്ങിച്ച് കരുതലോടുകൂടി വെക്കണം.
അതെ. പിന്നെ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് മനസ്സിൽ പെട്ടെന്ന് പ്രായമായിട്ടുള്ളവരുടെ മനസ്സിലോട്ട് ഒരു വരുന്നത്, പണ്ട് ഞങ്ങൾ പ്രസവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയായിരുന്നു
അതെ, ഇങ്ങനെ പോലെ. പിന്നെ എന്നെ പറയാനിരിക്കുന്നവര് രണ്ട് പ്രസവിച്ചപ്പോ ഇത്ര, എനിക്കിതൊന്നും ഇപ്പൊ ബാധകമല്ല. കാരണം ഞാൻ അത്രയും ഇതായിട്ട് എന്നെക്കാൾ ഏജ് ഉള്ളവർ സംസാരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ എന്നെക്കാളും കുഞ്ഞു പിള്ളേർ ഡെലിവറി ആയി ഇരിക്കുന്നവർ, അവരോടെല്ലാം സംസാരിച്ചതിന്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടിയൊരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പുറത്തോട്ട് പറയുന്നത്. എന്നെ നെഗറ്റീവ് പറഞ്ഞവരെ ഞാൻ മൈൻഡ് ചെയ്യണ ഒരു വശം കൊടുത്തില്ല.
അല്ല, ഞാൻ പറഞ്ഞു വന്നത്, അതായത് നമ്മൾ ഇങ്ങനെ പ്രായമായിട്ടുള്ളവരുടെ ഒരു കൺസെപ്റ്റാണ് ഇങ്ങനെ കുഞ്ഞിന് നേരത്തെ സാധനം മേടിച്ചു വെക്കലെന്ന്. അപ്പം അവർക്കൊരു ഇങ്ങനെ ഒരു വാദം കൂടെയുണ്ട്, ഞങ്ങളും പ്രസവിച്ചു, ഞങ്ങൾ അന്ന് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അപ്പം ഞാനൊരു അതിനൊരു ഇതായിട്ട് പറയാം, ഇപ്പം പുഷ്പഗിരിയിൽ 80,000 കുഞ്ഞുങ്ങൾക്ക് മേളിൽ ജനിച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് രണ്ടുപേരാണ് നമ്മുടെ ആവശ്യനും ലച്ചുകുട്ടിയും. അപ്പൊ ഈ 80,000 പേരെന്ന് പറഞ്ഞാൽ 80,000 ഗർഭിണിമാരാ. അവരെല്ലാവരും, അതായത് ഒരാൾ പോലും അത് അപകടം പറ്റാതെ കുഞ്ഞുങ്ങളും ജനിച്ചു വന്ന് ഇത്ര സേഫ് ആയിട്ടാണ് ഇന്നത്തെ കാലത്ത് ഹോസ്പിറ്റൽ കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് എല്ലാവരും. പക്ഷെ പണ്ട് ഒരു 80,000 ഗർഭിണികളുണ്ടെങ്കിൽ അതിനകത്തൊരു 40,000 പേര് സേഫ് ആവുന്നുള്ളായിരുന്നു, കുഞ്ഞും അമ്മയാണേലും. മനസ്സിലായോ? അന്ന് വൈറ്റാട്ടി കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് പ്രസവങ്ങൾ സമയത്ത് എത്തിക്കാൻ പറ്റാതെ, ഹോസ്പിറ്റലുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാതെയും അങ്ങനെയൊക്കെ.
സമയത്തെത്തിക്കാൻ പറ്റാതെ പറ്റാത്ത.
അത് ഈയിടെയൊക്കെ തന്നെ ഒരു ഹോസ്പിറ്റലിൽ പോകാതെ ഹസ്ബൻഡ് അറിഞ്ഞിട്ട് മരിച്ച ഒരു ഇതുണ്ടായിരുന്നല്ലോ. അപ്പം അന്ന് ഇങ്ങനെയായിരുന്നു, അപകടങ്ങൾ കൂടുതലായിരുന്നു ഗർഭകാലത്ത്. ഇന്നിപ്പോ അങ്ങനെയല്ല, ഓരോരോ നമുക്കിങ്ങനെ കാലത്തിനനുസരിച്ച് ഓരോ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് അത് നമ്മുടെ മനസ്സിലും ഉണ്ടാവണം. കംപ്ലീറ്റ്ലി അങ്ങനെയല്ല, എങ്കിലും കുറച്ച് മാറ്റം ഉണ്ടാകണം. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങനെ സാധനം നേരത്തെ മേടിച്ചു വെക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ഇപ്പം നമ്മളൊരു 90% നമ്മുടെ കടയിൽ ആൾക്കാർ വന്നാലും പറയുന്ന ഏറ്റവും ഒരു വലിയ ഇതാണ് പ്രശ്നമാണ്, സമ്മതിക്കത്തില്ല, വീട്ടുകാർ സമ്മതിക്കത്തില്ല, വഴക്കുണ്ടാക്കും. അപ്പൊ അതിനായിട്ട് പറയുന്നതാണ്.
പിന്നെ കടയിൽ വന്ന് എടുക്കാൻ നിന്നാലും ഫാമിലി ആയിട്ട് വന്നാലും അവരിപ്പോ പറയും ഇപ്പൊ വേണ്ടത് വാങ്ങിക്കണ്ട, അന്നൊന്ന് കന്ന് വാങ്ങിക്കാന്ന് പറയും. എന്നാ അന്നന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് പറഞ്ഞ ഡേറ്റ് പോലും, നമ്മുടെ ഈ ഡേറ്റ്, അതായത് ഡെലിവറി ഡേറ്റ് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാന്നൊരു കാര്യമാണ് ഡോക്ടേഴ്സ് പറയുന്ന കാര്യം പോലും. അതാ ഞാൻ പറഞ്ഞ ദൈവം എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. അപ്പൊ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അതുകൊണ്ട് ആ ഡേറ്റ് നോക്കി ഒരിക്കലും ഇരിക്കരുത്, മുൻകൂട്ടി വാങ്ങിച്ചു.
അതെ, ഓക്കെ. അപ്പൊ എല്ലാവർക്കും ടാറ്റ കേട്ടോ.
നീ വലിച്ചു നീട്ടുന്നില്ല.
അതെ അതെ, ഇതല്ല നമ്മൾ പറയാൻ വന്നത്.
അതെ.
ടാറ്റ കേട്ടോ.